ഇന്നോ നടക്ക, ഇന്നൊരായി കൊടുക്കടാ. ഇന്നോനെ സ്കൂൾക്കാക്കാനുള്ള പരിപാടിയാണ്. വണ്ടിക്കാരൻ ഇങ്ങോട്ട് വരിക. അപ്പം ഇന്ന് എനിക്ക് ലീവായതുകൊണ്ട് ഇന്ന് ഞാനാണ് വണ്ടി വരെ എത്തിക്കുന്നത്.
ഏത് വണ്ടി?
റസാക്കാക്കാൻ്റെ വണ്ടി നോക്കിയാ. വാ, നടക്ക്, ഫ്രണ്ടിലെടുക്ക് ഫ്രണ്ടിലെടുക്ക്. ഓടണ്ട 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 ഓടണ്ട, അവിടെ നിൽക്ക് അവിടെ നിൽക്ക്. ഇങ്ങനെ നിൽക്ക്, വണ്ടി എത്തില്ലല്ലോ. എന്നും ഇങ്ങോട്ട് വണ്ടി വരലുണ്ട് കേട്ടോ. ഇപ്പം ഈ പൈപ്പ് ലൈനിന് വേണ്ടിയിട്ട് ഈ റോഡാ കീറിയിട്ടേ, ആ അപ്പം ഈ റോഡൊക്കെ കണ്ട് ആകെ പറ്റ പോയിക്കണു.
അങ്ങോട്ട് വരലുണ്ട്,
വണ്ടി ഒന്നും കണ്ട് വരാൻ കണ്ട് പറ്റണില്ല.
ഇപ്പോഴും വരലുണ്ടല്ലോ, ഇപ്പോഴും വരലുണ്ട്.
ഇപ്പോൾ കുറച്ചൊന്നും കണ്ട് റെഡി ആക്കിയിരിക്കണു കേട്ടോ. ഇതിലാറെ കണ്ട് കേടന്ന് കിടക്കുകയായിരുന്നു. മഴയും കൂടെ പെയ്തപ്പോൾ ഒക്കെ കുത്തി ഒലിച്ച് പോയിട്ടേ വണ്ടി ഇവിടെ നിൽക്കലിപ്പോൾ.
പിന്നെ വരലൊക്കെ ഉണ്ട്. ചാക്കൊക്കെ ചാക്ക
അങ്ങനെ ഇന്നൂസിൻ്റെ വണ്ടി കയറിക്കോ, ആരോഗ്യം കേട്ടോ. ഇതെവിടെ വെക്കണ്ടേ?
നേരത്തെ വരുവാ.
ആ റാസി ഉണ്ടല്ലോ, വിളിച്ചോക്കട്ടെ, ഞാൻ വിളിച്ചോക്കട്ടെ. ഡോർ അടിച്ചിക്കണില്ലേ? അത് താത്തിക്കാളാ ഒരാൾ. ആ ആ വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. ഇതാ നമ്മളെ അനുക്കുട്ടി, അനുക്കുട്ടി.
അപ്പൊ അപ്പൊ ഇതിലെ പുതിയ ഫോട്ടോ.
ഞാൻ വീഡിയോ എടുക്കാം. ഇത് നമ്മളെ മുത്തു. അപ്പോൾ തൊട്ട തേങ്ങ ഇട്ടേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് പെറുകി അടുക്കി ഒന്ന് വെച്ച് കൊടുക്കണം. എന്താ ഇനി ബാക്ക് സൈഡിലുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ തന്നെ കേട്ടോ. ഇതൊക്കെ ഒന്ന് പെറുക്കുക. പിന്നെ മാനും കൂട്ടി അക്ഷയ, അതേപോലെ ഗ്യാസ് ഓഫീസ് ഇവിടെ ഒന്ന് പോവുക. ഇതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. പള്ളി പോവുക, വരിക, ചോറ് കഴിക്കുക, അങ്ങനെയൊക്കെ തന്നെ. ഹലോ. അപ്പോൾ ഇന്നിപ്പോൾ തേങ്ങ ഒക്കെ ഇട്ടിട്ടോ, മറ്റേ തെങ്ങുമെന്ന് തേങ്ങ വീണിട്ടേ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഇന്നൂസിനൊന്നും പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അപ്പം കയറ്റുള്ളത്, കാരണം പേടിയാണേ. ഓരോ ദിവസം തന്നെ രണ്ടും മൂന്നും തേങ്ങ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇപ്പം ഇന്ന് തേങ്ങ ഇട്ട് കുറച്ച് സമാധാനമായി. പിന്നെ ഇന്നിപ്പം ഇനി വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. ഉമ്മാനായിട്ടിപ്പോൾ ഉമ്മാൻ്റെ പെൻഷനൊന്ന് മാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് അക്ഷയയിൽ പോകണം. അതേപോലെ ഗ്യാസ് ഓഫീസിലൊന്ന് പോകണം. ഗ്യാസ് ആധാറായിട്ട് ലിങ്ക് ചെയ്യുക, അങ്ങനെ എന്തൊക്കെയുണ്ടല്ലോ അപ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്യണം. ഇന്നിപ്പോൾ ലീവാണ്, ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ലീവിൽ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ചെയ്ത് തീർക്കണം. പിന്നെ ഈ തേങ്ങയൊക്കെ ഒന്ന് പെറുക്കി അടുക്കി വെക്കണം, പള്ളിയിൽ പോകണം. അതൊക്കെ തന്നെയാണ് ഇന്നത്തെ പരിപാടി. അപ്പോൾ ഏതായാലും ആദ്യം പോയിട്ട് ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ടില്ല. ആ.
ആ ഒന്നെങ്കിൽ തേങ്ങ എടുത്തേക്കട്ടെ, എന്നിട്ട് ചായ കുടിക്കാം, അല്ലെങ്കിൽ ചായ കുടിച്ചിട്ട് തേങ്ങ എടുത്തേക്കാം. ഇതിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ആദ്യം ചെയ്യട്ടെ. പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ഷയ ഗ്യാസ് ഓഫീസൊക്കെ പോവാം. ഓക്കെ, അപ്പോൾ അക്ഷയയിലോട്ട് പോവുകയാണ്. അപ്പോൾ വണ്ടി വിളിച്ചിട്ടുണ്ട് കേട്ടോ, വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. ഉമ്മുണ്ട്, ഞാനുണ്ട്. അപ്പോൾ അക്ഷയയിൽ പോകണം. അത് കഴിഞ്ഞിട്ട് ഗ്യാസ് ഓഫീസിൽ പോകാം. ആദ്യം അക്ഷയയിൽ പോയി നോക്കട്ടെ. നേരത്തെ തന്നെ ഇറങ്ങിയേക്കണ്. തിരക്കായി കഴിഞ്ഞാൽ ആകെ പണി കിട്ടും. അപ്പോൾ നേരത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരത്തെ പോരാ. ചെന്ന് നോക്കട്ടെ, തിരക്കുണ്ടോ ഒന്നും അറിയില്ല. തിരക്കിലല്ല. അങ്ങനെ അക്ഷയയിലോട്ട് വരി കാക്ക മാസ്റ്ററിങ് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ അക്ഷയിന്ന് ഇപ്പോൾ ഇറങ്ങി കേട്ടോ. പക്ഷെ ഉമ്മാൻ്റെ പെൻഷൻ്റെ ഒരിത് റെഡി ആയില്ല, സൈറ്റ് ബ്ലോക്കാണ്. അപ്പോൾ രണ്ട് ദിവസം രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ സൈറ്റ് ബ്ലോക്കിലാണ്. അപ്പോൾ ഇനി രണ്ട് ദിവസം കൂടെ കഴിയുമെന്നാണ് പറഞ്ഞത്. നമ്പറൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്, റെഡി ആവുകയാണെന്നുണ്ടെങ്കിൽ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അക്ഷയത്ത് ശരിയായില്ല. അപ്പോൾ ആ ഒരു ഇത് അപ്പോൾ ഇന്നിപ്പോൾ എല്ലാം റെഡിയാക്കാന്നുള്ളതിലിങ്ങനെ ഇറങ്ങിയതാണ്. അപ്പോൾ അത് റെഡി ആയിട്ടില്ല. അപ്പോൾ ഇനി ഗ്യാസിൻ്റെ അവിടെ നിന്ന് പോയോ കേട്ടോ. അപ്പോൾ ഉമ്മാൻ്റെ ആധാർ കാർഡ് കാണുന്നില്ലായിരുന്നു, നമ്പർ മാത്രം എൻ്റെ കയ്യിലുള്ളുവായിരുന്നു. അപ്പം അക്ഷയിൽ നിന്ന് ആധാർ കാർഡ് റെഡിയാക്കി അതിൻ്റെ ഇതൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നേരെ ഇനി കോട്ടക്കൽ ആണ് ഗ്യാസിൻ്റെ ഓഫീസ്. അപ്പോൾ ഇനി കോട്ടക്കൽ കോട്ട വണ്ടി വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്ന വണ്ടി ഒരു വേറെ ട്രിപ്പ് പോയതാണ്. അപ്പോൾ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, ചങ്കുവെട്ടി കഴിഞ്ഞേക്കണ്. അപ്പോൾ ഞാൻ വണ്ടി വെയിറ്റ് ചെയ്യാണ്. ഉമ്മ അവിടെ അക്ഷയിൽ ഇരിക്കുന്നുണ്ട്. ഉമ്മക്ക് അധികം നിൽക്കാൻ വയ്യാത്തതുകൊണ്ടേ, ഊരക്കും കയ്യിനൊക്കെ പ്രശ്നമാണ്. അപ്പോൾ പിന്നെ അധികം നിൽക്കാൻ വയ്യാത്തതുകൊണ്ട് ഉമ്മ അവിടെ അക്ഷയിൽ അവിടെ ഇരു അവിടെ ഇരിക്കുന്നുണ്ട് ഉള്ളിൽ. വണ്ടി വന്നതിൻ്റെ ശേഷം അങ്ങോട്ട് കയറി പോകാന്നുള്ളതില്ല കേട്ടോ. അപ്പം ഇനി അവിടെ പോയി കഴിഞ്ഞാൽ എന്താണോ ഒന്നും അറിയില്ല, തിരക്കുണ്ടോ സൈറ്റ് ബ്ലോക്കാണോ ഒന്നും അറിയില്ല. ചെന്ന് നോക്കട്ടെ. നെറ്റ്വർക്ക് കാര്യങ്ങളല്ലേ, ഒന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും അവിടെ ഒന്ന് പോയി നോക്കാം കേട്ടോ.
മുടി കൊഴിച്ചില്
കൊയ്ച്ച എനിക്ക് മുടി കൊയ്യുണ്ട്. കൊയ്യാന്ന് വെച്ചാൽ ഞാൻ എണ്ണ ഒക്കെ അറിയില്ല, പിന്നെ നല്ല സോപ്പിടും.
വലിപ്പം കൂടിയാലേ അതിനനുസരിച്ച് കൊഴിച്ചില് വരും.
ആ ആ ആ ആ എന്റെ പൊട്ടി പൊട്ടി പോരോ.
കല്യാണമൊക്കെ പോയി കഴിഞ്ഞാ
ആ കല്യാണം അടിപൊളി കഴിഞ്ഞു, കുഴപ്പമില്ലായിരുന്നു, സൂപ്പർ ആയിരുന്നു.
ഇതെടുത്താ ഇതെടുത്താ
ആ ഇട്ടിട്ടുണ്ടല്ലോ, ആ വീഡിയോ ഇട്ടിട്ടുണ്ട്.
വീഡിയോ ആണ്. ഞാൻ ഇതിലിടാൻ വേണ്ടി വീഡിയോ എടുക്കുകയാണ് യൂട്യൂബിൽ. ആരുമില്ല, വീഡിയോ എടുക്കണത്. ഉമ്മ കരുതിയിരിക്കണത് ആരോ വീഡിയോ കോൾ ചെയ്യാണ് എന്നാട്ടാ.
എന്റെ പെങ്ങളെ
അതാണ് ഉമ്മ അതാണ് ഉമ്മ ഇങ്ങനെ നോക്കണത്, വീഡിയോ കോൾ ചെയ്യാണെന്നാ കരുതിയിരിക്കണത്. അപ്പോ ഗ്യാസിന്റെ ഓഫീസിൽ എത്താറായി. എത്തിയില്ലേ? അതന്നല്ല, അതല്ല, ഇത് മാവേലി.
ഇത് മാവേലിയാണ്.
ഗ്യാസ് ഓഫീസിൽ എത്താറായി. കോട്ടക്കൽ, കോട്ടക്കലാണ്. ആ, കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഗ്യാസിന്റെ ഓഫീസ് എത്തിയ. എവിടോ ആണല്ലോ, ഇവിടെ എവിടെയോ ആണല്ലോ. ആ, അതൊക്കെ അതൊക്കെ. അശോ മംഗള, നല്ല തിരക്കുണ്ട് തോന്നണു. ഇതാണ് ഗ്യാസ് ഓഫീസ്. ഓക്കെ, അപ്പോൾ ഉള്ളത്തൊന്നും ഞാൻ എടുക്കണില്ല ചേട്ടാ, നല്ല തിരക്കാണല്ലോ. ഞാൻ കഴിയുണ്ട് തോന്നണു. ഇല്ലടാ തിരക്ക്. അങ്ങനെ അത് കഴിഞ്ഞു. ഏ, കുറച്ച് കാര്യങ്ങൾ പറയാൻ കേട്ടോ, ഞാൻ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഞാൻ പറയാം. പെട്ടെന്ന് കഴിഞ്ഞു കേട്ടോ പരിപാടി, പെട്ടെന്ന് പെട്ടെന്ന് കഴിയണ്ടേ. ബാക്കി ഞാൻ വീട്ടിലെത്തിയിട്ട് പറയാം. ഒരു ഓട്ടോയിൽ കയറി തിരിച്ച് പോവാണ് കേട്ടോ വീട്ടിലേക്ക്. ആ, ബാക്കി വിശേഷം ഞാൻ വീട്ടിലെത്തിയതിൻ്റെ ശേഷം ഞാൻ പറയാം. അപ്പം തിരിച്ചു വന്നു കേട്ടോ. ഞാനും ഇപ്പോൾ വീട്ടിലെത്തി. പോയ കാര്യം എന്തായിന്ന് വെച്ചാൽ എന്റെ പെൻഷൻ റെഡി ആയിട്ടില്ല. പെൻഷൻ്റെ മാസ്റ്ററിങ് നടന്നില്ല കേട്ടോ. കാരണം സൈറ്റ് രണ്ട് ദിവസമായിട്ട് ബ്ലോക്കാണ്. അപ്പോൾ എപ്പോഴും റെഡി ആയിട്ടില്ല സംഭവം. അപ്പം അത് റെഡി ആയതിൻ്റെ ശേഷം വിളിക്കാമെന്ന് പറഞ്ഞു, നമ്പറൊക്കെ കൊടുത്ത് പോന്നു. പിന്നെ അവിടുന്ന് നേരെ ഗ്യാസിൻ്റെ ഏജൻസി പോയി. അവിടുന്ന് ഇമ്മാൻ്റെ വിരലെന്ന് പറയണത് ഭയങ്കര നൈസായിട്ടുള്ള വിരലാണ് കേട്ടോ. അപ്പോൾ എത്ര പ്രസ് ചെയ്താലും എല്ലാ വിരൽ പ്രസ് ചെയ്തിട്ടും അത് ഓക്കെ ആവണില്ല. അപ്പം എന്ത് ചെയ്തു, പിന്നെ കണ്ണ് വെച്ചിട്ട് എടുക്കാന്നുള്ളതിൽ അവിടെ കുറച്ച് നേരം കൂടെ ഇരുന്നു. അങ്ങനെ പിന്നെ കുറേ ടൈമൊക്കെ എടുത്തെടുത്ത് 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 പിന്നെ അങ്ങോട്ട് റെഡി ആയി കേട്ടോ. പിന്നെ വിരൽ വെച്ചിട്ട് തന്നെ റെഡി ആക്കി കുറേ ടൈമൊക്കെ എടുത്തിട്ട്. അപ്പോൾ നല്ല തിരക്കായിരുന്നു ഗ്യാസ് ഏജൻസിയിലുണ്ടായിരുന്നു. പക്ഷെ പെട്ടെന്ന് പരിപാടി കഴിയുന്നുണ്ട് കേട്ടോ. ഓരോരുത്തർ പെട്ടെന്ന് കഴിയുന്നുണ്ട്. നേരെ ആധാർ നമ്പർ അടിക്കുക, വിരൽ വെക്കുക, കഴിഞ്ഞു, അത്ര തന്നെ. പെട്ടെന്ന് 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 പരിപാടി കഴിയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി. അപ്പം ഇനി പള്ളിയിൽ പോകാനുള്ള നേരമായിട്ടോ. പതിനൊന്ന് പതിനൊന്നര കഴിഞ്ഞു. അപ്പം ഇനി പള്ളി പോട്ടെ. ബാക്കി ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തും കേട്ടോ. ബാക്കി വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ വരാം. അപ്പം നമുക്ക് പള്ളി പോട്ടെ, ബാക്കി വന്നിട്ട്.